ചങ്ങനാശ്ശേരിയോട് വിട പറയാൻ സമയമായി. അമ്പാൻ ഫുൾ ലോഡിലാണ്. മഴയുണ്ട്. പടുത ഇട്ട് നല്ലവണ്ണം കയറ് കെട്ടിയില്ല എങ്കിൽ ഡാമേജ് സംഭവിച്ചാൽ കയ്യിൽ നിന്ന് കാശ് പോകുന്നതായിരിക്കും. അപ്പോൾ അമ്പാൻ യാത്ര പറയുകയാണ് ഗെയ്സ്. ഹലോ ഗെയ്സ്, കോട്ടയത്ത് പുതിയ വരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. ലുലു കണ്ടോ? കോട്ടയത്ത് ലുലു ആണ്, ഓപ്പൺ ആയിട്ടില്ല. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഉദ്ഘാടനം എന്നാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. Okay.
Get, get, get on my head. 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 Get, get, get on my head.
Get, get, get on my head. Get, get, get on my head. Get, get, get on my head. Get, get, get on my head. Get, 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 get.
Monippally കഴിഞ്ഞുള്ള ഇറക്കമാണ്. മോനിപ്പള്ളി കയറ്റം ഒരു ബാലികേറ കയറ്റമാണ്. ലോഡും പുറത്തൊക്കെ സെക്കൻഡ് ഗിയർ ഇട്ട് മാത്രം കയറുന്ന മോനിപ്പള്ളി കയറ്റം കഴിഞ്ഞുള്ള ഇറക്കമാണ്. ഇറക്കവും ഒരു മൂന്നാമത്തെ ഗിയറൊക്കെ ഇട്ടേ നമുക്ക് ഇറങ്ങാൻ പറ്റൂ. സ്പീഡ് ഒരുപാട് കൂടിയാലും ലോഡും പുറത്ത് വീശിയെടുത്താൽ മറിയാൻ സാധ്യതയുണ്ട്. സ്ഥിരമായി തടി റോ തടി ലോറികളെല്ലാം മറിയുന്ന ഒരു സ്ഥലമാണ്. വളരെ ബ്യൂട്ടിയാണ്. ഇറക്കം ഇറങ്ങുമ്പം ഇടതുവശത്തൊരു പള്ളിയും അതുപോലെ തന്നെ വലതുവശത്ത് അങ്ങ് ദൂരെയായി മലനിരകളും ഒക്കെ കാണാം. അത്യാവശ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൂട്ടാണ് ഈ കോട്ടയം മൂവാറ്റുപുഴ. പണ്ട് സ്ഥിരമായിട്ട് എയർപോർട്ടിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് കോട്ടയം വൈക്കം, അല്ലെന്നുണ്ടെങ്കിൽ കോട്ടയം തലയോലപ്പറമ്പൊക്കെ കൂടിയാണ്. എയർ തൃപ്പൂണിത്തറ എയർപോർട്ട് സീപോർട്ട് റോഡൊക്കെ പിടിച്ച് കളമശ്ശേരി എത്തി ആലുവ, അങ്ങനെയൊക്കെയായിരുന്നു. ഈ റോഡ് അധികം ആൾക്കാരും ഉപയോഗിക്കില്ല. ഇറക്കവും അതുപോലെ തന്നെ കയറ്റവും വളവും തിരിവും ഒക്കെ ആയിട്ടെ പലരും ഈ വാള് വെക്കുന്ന സ്വഭാവക്കാരും അങ്ങനെ യാത്രക്കിടയിലുണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. പിന്നെ ഈ തടിലോറികളുടെ ഒരു സ്വൈര്യവിഹാര കേന്ദ്രമായതുകൊണ്ട് രാത്രിയിൽ ഈ ചെറിയ വണ്ടികളെ ഈ വലിയ വണ്ടികളുമായി മത്സരിച്ചു പോകുന്ന ഒരു ബുദ്ധിമുട്ടും അതുകൊണ്ടൊക്കെ പലരും ഒഴിവാക്കിയിരുന്ന ഒരു റൂട്ടാണ് ഈ റൂട്ട്. പക്ഷെ ഇന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ട കോട്ടയം വൈക്കം കോട്ടയം തല തലയോലപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞ സിംഗിൾ റോഡാണ്. ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോവാം, സൈഡൊക്കെ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പം നല്ല വീതിയും വിസ്താരവും ഒക്കെ ഉള്ള റോഡ്. ഈ വളവും തിരിവും കയറ്റവും ഇറക്കവും മാറ്റി നിർത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ കാലടി എത്തി എയർപോർട്ട് ജംഗ്ഷൻ കയറി നേരെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്താൻ പറ്റിയ നല്ലൊരു റോഡാണ്. സൗകര്യങ്ങൾ കൂടുമ്പോൾ, വാഹനങ്ങൾ കൂടുമ്പോൾ സമയ നഷ്ടമുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും കൂടുതൽ ഇപ്പം തിരുവനന്തപുരത്തേക്ക് പോകുന്നവർ കൂടുതലും ഹൈവേ ഒഴിവാക്കിയിട്ട് എം സി റോഡൊക്കെ പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ഇപ്പം ഹൈവേയുടെ പണി നടക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്തായാലും കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു.
എന്നോടൊപ്പം ഉണ്ടാകുക, എന്നോടൊപ്പം സഞ്ചരിക്കുക. നമുക്ക് ഈ നാടിൻ്റെ കാണാ കാഴ്ചകൾ ഒരുപാട് ഒരുപാട് കാണാൻ കിടക്കുന്നു. മൂവാറ്റുപുഴ എത്തി. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മൂവാറ്റുപുഴ റൈറ്റ് സൈഡിൽ Muvattupuzha K S R T C bus സ്റ്റാൻഡാണ്. Signal മുന്നിൽ സിഗ്നലുണ്ട്. സിഗ്നലിൽ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തൊടുപുഴ, നേരെ പോയി കഴിഞ്ഞാൽ പെരുമ്പാവൂർ, കാലടി, അങ്കമാലി. ഈ യാത്രകൾക്ക് കുളിര് പകരാൻ, ഈ യാത്ര സന്തോഷമാകാൻ നിങ്ങൾ എന്നോടൊപ്പം യാത്ര ചെയ്യുക.
You said never let me go. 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 Focus. It never worked out fine. I watched it fall away. It slipped right through my fingers as I heard you say. You said never let me go. You said never let me go. You said never let me go. You said never let me go.
There's no time to be scared.
Guys, Agrotech rice mill Mannur. നമ്മൾ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വഴിയൊന്ന് തെറ്റി. സാധാരണഗതിയിൽ തെറ്റുന്നതല്ല. ഇതിനു മുമ്പ് ഞാൻ ആ മില്ലിൽ വന്നിട്ടുള്ളതാണ്, പക്ഷെ തെറ്റി. അതൊരു ഹോട്ടലിന്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെയുള്ള റോഡായിരുന്നു. മറന്നുപോയി. വഴി തെറ്റുന്നത് സ്വാഭാവികം.
കുരിശടിയുടെ അവിടെ നിന്ന് റൈറ്റ്. നേരം ഇരുട്ടി ഇരുട്ടാറായി. രാവിലെ തുടങ്ങിയ പണിയാണ്. എട്ട് മണിക്ക് കൊണ്ടുവന്ന ചങ്ങനാശ്ശേരി വണ്ടി ഇട്ട് കൊടുത്ത ഒമ്പത് മണിക്കെങ്കിലും ലോഡ് കയറ്റിയായിരുന്നെങ്കിൽ ഏകദേശം ഈ സമയം ഇറക്കി അടുത്ത ലോഡിന് കൊണ്ടുവന്ന് ഇടാമായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ നല്ലവണ്ണം താമസിച്ചു, ഒരു കട തുറക്കാൻ താമസിച്ചു, പിന്നെ അട്ടിക്കാർ വരാൻ താമസിച്ചു. രണ്ടിടത്തു നിന്നായിരുന്നു നമുക്ക് ലോഡ് കയറ്റേണ്ടത്. അങ്ങനെ മൊത്തത്തിൽ ടൈം ഒരുപാട് പോയി ചങ്ങനാശ്ശേരിയിൽ. ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ലോഡ് വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. സമയം പോകും. നമ്മളെ സംബന്ധിച്ച് കഷ്ടപ്പാടെല്ലാം ഒന്നാണ്. അതിപ്പോൾ ഒരു ലോങ് പോയാലും ഒരു സിംഗിൾ ഓട്ടോ എടുത്താലും എല്ലാം കാര്യം പണി ഒന്ന് തന്നെ. ടാർപ്പ ഇടുക, കയറ് കെട്ടുക. ചെറിയ ഓട്ടോ ആണെന്നുണ്ടെങ്കിൽ രാവിലെ കെട്ടി വൈകിട്ട് അഴിക്കണം. ലോങ് ഓട്ടോ ആണെന്നുണ്ടെങ്കിൽ പൂനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അഴിച്ചാൽ മതി. ആ റൈസ് മില്ല് താഴോട്ടല്ലേ? ആ എപ്പോഴും വരുന്ന വഴിയൊന്നും അല്ലല്ലോ ഓർത്തിരിക്കാൻ. ഞാനീ കട കടച്ചക്കക്കാട് കണ്ടപ്പോൾ, പൈനാപ്പിൾ കാട് പൈനാപ്പിൾ കാട് കണ്ടപ്പോൾ എനിക്കൊരു ഡൗട്ട് അടിച്ചു. മതിലേ മാറ്, മതിലേ മാറ് മാറ്. മതിലൊന്നും മാറത്തില്ല. ദിലീപ് പറഞ്ഞതുപോലെ മാറ് പോസ്റ്റേ മാറ്, പോസ്റ്റൊന്നും മാറത്തില്ല, നമ്മൾ തന്നെ ഒടിച്ചെടുക്കണം. കണ്ടോ പൈനാപ്പിൾ കാട്, കണ്ടോ പൈനാപ്പിൾ കാട്.
അന്ന് വന്ന ഒരു ചെറിയ ഓർമ്മപ്പുറത്താണ് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വന്നത്. ചോദിക്കാനും പറയാനും ആളുള്ളത് കൊണ്ട് നമുക്ക് വഴി കറക്റ്റായിട്ട് കിട്ടി. ആ എത്തിപ്പോയി എത്തിപ്പോയി അഗ്രോടെക്കിൻ്റെ കമ്പനി എത്തിപ്പോയി. ആദ്യം കാണുന്ന കമ്പനിയല്ല, ഒരു ഗേറ്റ് കാണാം. നിങ്ങൾ വിചാരിക്കും ആ കമ്പനിയാണ് എന്ന്. അല്ല, ഇനിയുള്ള വഴി വളരെ ശ്രമകരമായിട്ടുള്ള വഴിയാണ്. കാണൂ കാണൂ, കൺകുളിർക്കെ കണ്ടുകൊണ്ടിരിക്കൂ. നമ്മൾ ഈ വഴി കൂടെ നേരെ ചെന്ന് കയറുന്നത് ഒരു വേ ബ്രിഡ്ജിലേക്കാണ്. ആ വേ ബ്രിഡ്ജിൽ കയറി നമുക്ക് തൂക്കണം. തൂക്കിയിട്ട് ഗോഡൗണിൽ പിടിക്കണം. ഗോഡൗണിൽ പിടിച്ചു കഴിയുമ്പോഴത്തേനും നമ്മുടെ ഭായിമാര് വന്ന് ലോഡിറക്കി തരുന്നതായിരിക്കും. എന്തെല്ലാം വഴികൾ, നമ്മൾ കാണാത്ത എത്രയോ എത്രയോ വഴികൾ നമുക്ക് തൊട്ടടുത്ത്. നമ്മുടെ ഗ്രാമങ്ങളിൽ നമ്മുടെ നാടുകളിൽ പോലും നമ്മൾ കാണാത്ത എത്ര എത്ര വഴികൾ. അങ്ങനെ നമ്മൾ വേ ബ്രിഡ്ജിൽ കയറുകയാണ് സുഹൃത്തുക്കളെ, വേ ബ്രിഡ്ജിൽ കയറുകയാണ്. ഓക്കേ, ഹായ് ഗൈസ്. തൂക്കിയില്ല, ഓഫീസിൽ ആളില്ലായിരുന്നു. ആള് പൂട്ടി പുറത്തേക്ക് പോയി. ആളിപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വേയിങ് മെഷീൻ ഓണാക്കി. അപ്പോൾ ഓണാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വേ ബ്രിഡ്ജിനകത്ത് കിടന്നാൽ തൂക്കം കിട്ടില്ല. തിരിച്ച് റിവേഴ്സ് ഇട്ടു. അപ്പോൾ വീണ്ടും ആൾ വന്ന് ഓണാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും വേ ബ്രിഡ്ജിലേക്ക് കടക്കുകയാണ്. ഇനി നമുക്ക് ബില്ല് കൊടുക്കണം. ബില്ല് കൊടുത്ത് റിസീവ് മേടിക്കണം, സാധനം ഇറക്കണം. അതിനുശേഷം നമ്മുടെ ലോഡിൻ്റെ പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണം. അങ്ങനെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കേ, जाओ. नहीं चाहिए?
नहीं चाहिए, नहीं चाहिए।
क्या हाल है भाई साहब? ठीक ठाक? अच्छा है, बहुत अच्छा है। कोई बोलेगा तो बोलो। तो आपका गांव के लिए कुछ बोलेगा तो बोलो। गांव के लिए खाना खाया? ओ अच्छा है, ओके।